Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീനും നവീനിൻ്റെ കൂടെയുള്ള വക്കീലും കൂടെ ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ കൂടെയുള്ള ആൾ, സാറേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പേടിയാവുക, ചെറിയ ഭയം ഇല്ലാതില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടാണ് നരസിംഹൻ അങ്കിൾ അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, അപ്പൊ അത് ശരി, ഇവന് ധൈര്യം കൊടുക്കേണ്ട താനെന്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. നേരത്തേക്കും ഇവര് കേട്ടല്ലോ എന്നോർത്ത് ഇങ്ങനെ നോക്കുക. അപ്പൊ ആ ഒരു സമയത്ത്, അല്ല സാറേ, അത് ഈ കേസിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് എനിക്കറിയാം. ഉം ഇന്ന് ആ പാവം അമ്മയെ കോടതിയിൽ നിന്ന് നിർത്തിപ്പൊരിക്കുന്നത് കണ്ടപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി എന്നൊക്കെ ഇങ്ങനെ അയാൾ നരസിംഹനങ്ങളോട് പറയുമ്പോൾ, മോനെ അടുത്ത കോടതി നിർണായകമാണെന്നും ഡിഫൻസ് വക്കീലിന്റെ പ്രകടനവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞെന്നും ഇനി നീയാണ് കോടതിയെ ഞെട്ടിച്ചുകൊണ്ട് കോടതിയുടെ മുന്നിൽ പലതും തുറന്നു കാട്ടേണ്ടതെന്ന് പറയുമ്പം അതൊക്കെ എനിക്ക് അറിയാം മുത്തശ്ശാന്ന് നവീൻ മുത്തശ്ശനോട് പറയുക കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണ് എന്ന് നോക്കുന്നില്ല, എനിക്ക് നന്ദുവിനെയും അനിയെയും ഒന്ന് കാണണമെന്ന് നവീൻ പറഞ്ഞു. അവരിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട് എന്ന് പറയുമ്പം മൂർത്തിക്കും ഭാര്യയ്ക്കും ശിക്ഷ കിട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അവരൊക്കെ പേടിക്കുന്നതേ അനിയുടെ കാര്യം ഓർത്തിട്ടാണ് എന്നിങ്ങനെ നരസിംഹം പറയുമ്പം ആ പയ്യനെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ട് സാറേ എന്ന് പറയുമ്പം അങ്ങനെയൊന്നും പറയാതെടോ, അവന് ശിക്ഷ കിട്ടുകയാണെങ്കിൽ ഇവൻ ഈ കേസ് വാദിക്കുന്നത് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ മുത്തശ്ശ, ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന് നവീൻ പറയുകയും ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം ശരിക്കും ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യമൊക്കെ നവീൻ പറയുവാണ്. ഇന്ന് അഡ്വക്കേറ്റ് നന്ദകുമാറിന്റെ വാദവും സാക്ഷിമൊഴികളും എല്ലാം ഞാൻ കേട്ടതാണെന്നും അത് എത്രമാത്രം കോടതി വിശ്വസിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ നവീൻ ഇങ്ങനെ പറയണു. ഇനി അതല്ല, കോടതി ഇനി അതെല്ലാം വിശ്വാസത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി കൂടും എന്നുള്ളതാണ് സത്യം. ഏതായാലും ഞാൻ അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറയും. അപ്പം ഞാൻ കൂടെ വരണോ സാറേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ പൊക്കോളാവെന്ന് പറഞ്ഞ് നവീന് അവിടെ നിന്ന് ഇവരെ കാണാൻ പോകും. ആ ഒരു സമയത്ത് കോടതി പിരിഞ്ഞപ്പോൾ നവീൻ സാറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സാറേ എന്ന് പറഞ്ഞു. അവന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് നല്ല ടെൻഷൻ. ഇത് അവനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണമാണെന്നുള്ള കാര്യവും നമ്മുടെ നരസിംഹനങ്ങൾ പറയുക കേട്ടോ. ഈ കേസ് ജയിച്ചാൽ അവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നും മൂർത്തി എന്നെ വിളിച്ചിട്ട് അവരുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഇനി നവീനെ ഏൽപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞു. അതെന്നോട് നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാനായിരുന്നു അന്ന് വേണ്ടാന്ന് പറഞ്ഞത്. നമുക്കിപ്പോ അവരോട് അവരുടെ കേസ് കിട്ടുക എന്നുള്ളതല്ലല്ലോ, ഇത് അവരെ പോലെ തന്നെ നമ്മുടെയും അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ എന്ന് നരസിംഹനങ്ങൾ ഇദ്ദേഹത്തിനോട് പറയണം. അവനെ എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. അവൻ ജയിക്കുമെന്നും പറഞ്ഞു. അവനെൻ്റെ സഹായം ആവശ്യമില്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ എൻ്റെ ഒരു സപ്പോർട്ട് അവന് വേണമെന്ന് നരസിംഹനങ്ങൾ അദ്ദേഹത്തിനോട് പറയുമ്പം ഞാൻ സാറിനൊരു കാപ്പി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അയാൾ കാപ്പി എടുക്കാൻ പോയി. ഈ സമയത്ത് നരസിംഹനങ്ങൾ അവിടെ നിന്ന് എന്തൊക്കെയോ റെഫർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പിന്നെ നന്ദുവിനെയും അനിയെയും കാണാനായിട്ട് നമ്മുടെ നവീൻ വന്നു. അപ്പം ഞാൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത് നന്ദുവിൻ്റെ സോഴ്സ് മുഴുവൻ ഉപയോഗിച്ച് ഈ അനാമികയുടെ സകല ഡീറ്റെയിൽസും എടുക്കണമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അവളുടെ ഭൂതകാലം മുഴുവനും ചികഞ്ഞെടുക്കണമെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ നന്ദു ഇനി എന്താ വിട്ട് നിൽക്കാം. അവളുടെ കോളേജ് ലൈഫ്, ഫ്രണ്ട്സ്, അവളുടെ മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം. അപ്പോൾ നമ്മുടെ അനി അവൾക്കൊരു കാമുകനുണ്ട്, സ്റ്റെബിൻ എന്നാ പേര് എന്ന് പറയുമ്പോൾ അതിന്റെ വിഷ്വൽസ് ഒക്കെ നിന്റെ കയ്യിലുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അവൾ കൂട്ടുകൂടുന്നതൊക്കെ ഫ്രോഡ് പയ്യന്മാരായിട്ടാണെന്ന് നന്ദു പറയുമ്പം അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എടുക്കണമെന്ന് നവീൻ പറഞ്ഞു. അവൾ വളരെ പ്ലാൻഡ് ആയിട്ട് അനിയുടെ ജീവിതത്തിലേക്ക് വന്നതാണ്, ഇവന്റെ കവിതയെ സ്നേഹിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയാ. കല്യാണത്തിന് ശേഷം അവൾക്ക് അങ്ങനെ കവിതാ സ്നേഹവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുന്ന നവീനോട് അവൾ എൻ്റെ വീട്ടിലേക്ക് കടന്നു വരാൻ കണ്ടെത്തിയൊരു മാർഗം മാത്രമാണ് ഈ കല്യാണം എന്ന് വരും പറയുമ്പം അതാ പറഞ്ഞത്, അവൾക്ക് ഈ രീതിയിലുള്ള സഞ്ചാരം ഉണ്ടായിരുന്നു, അവൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതും അവളുടെ വഴി വഴിവിട്ട പോക്ക് ഇതെല്ലാം നമുക്ക് കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ നവീൻ പറയുമ്പം കേസ് കുറച്ച് കടുപ്പമാണല്ലോ എന്ന് നന്ദു. അതൊരു പോലീസ് ഓഫീസറായി എന്നോട് നീ ചോദിക്കുകയാണോ നന്ദു എന്ന് നവീൻ അന്നേരം ചോദിച്ചു കേട്ടോ. ഇവൻ പട്ടാപ്പകലല്ലേ അനാമികയുടെ കരണത്ത് കയറി അങ്ങ് അടിച്ചത്. അത് മാത്രമാണോ, നന്ദകുമാർ വക്കീലിന്റെ ഓഫീസിൽ കയറി ഇവന്റെ മുത്തശ്ശൻ അനാമികയുടെ അച്ഛനെ തല്ലിയിരിക്കുന്നത്, അത് ചെറിയ കേസ് വല്ലതും ആണോ എന്ന് നവീന നന്ദുവിനോട് ചോദിച്ചു. അല്ല, കഴിഞ്ഞ കോടതിയിൽ നടന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടിൽ എല്ലാവരും ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണെന്ന് അനി അന്നേരം പറഞ്ഞു കേട്ടോ. അതുപോലെ മുത്തശ്ശിയെ കോടതിയിൽ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയപ്പോൾ കരയാതിരിക്കാൻ എല്ലാവരും പാടുപെടുകയായിരുന്നു എന്ന കാര്യവും അനി നവീനോട് പറയുമ്പോൾ ആ കാഴ്ച കണ്ട് ശരിക്കും നവീനായിട്ട് ഞാൻ തകർന്നു പോയെന്ന് നന്ദു പറയും. അപ്പൊ എന്റെയും അവസ്ഥ അതൊക്കെ തന്നെയാ. നന്ദുവിന്റെ ചേച്ചിമാരൊക്കെ ഇവന്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണല്ലോ നന്ദുവിനെ ഇവരെയൊക്കെ പരിചയം. പിന്നെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ മൂർത്തി മുത്തശ്ശനെയും ഇവന്റെ മുത്തശ്ശിയെയും എല്ലാവരെയും അറിയാം. അത് എനിക്കും വലിയൊരു ഷോക്ക് തന്നെയാ. അതിലേറെ എൻ്റെ മുത്തശ്ശൻ അഡ്വക്കേറ്റ് നരസിംഹൻ ഈ കേസ് തോറ്റാൽ എന്നോട് വക്കീൽ കുപ്പായം അഴിച്ചു വെക്കാൻ പറയുമെന്ന കാര്യങ്ങളും നവീൻ നന്ദുവിനോട് പറയുവാണ്. എന്നെ വിശ്വസിച്ചാണ് എൻ്റെ മുത്തശ്ശൻ ഈ കേസ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉറക്കൊഴിക്കുന്നതും നിങ്ങളുടെ സഹായമൊക്കെ തേടുന്നതും എന്നുള്ള കാര്യവും നവീൻ ഇവരോട് രണ്ടുപേരോടുമായിട്ട് പറഞ്ഞു. നന്ദു അനിയും മറ്റ് ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് അടുത്ത കോടതി വരെ എനിക്ക് വേണ്ടി ചെറിയ യാത്രകളൊക്കെ ചെയ്തേ പറ്റൂന്ന് പറയുമ്പം എന്ത് വേണമെങ്കിലും ചെയ്യാം നവീനേട്ടാ, എത്ര ദിവസം വേണമെങ്കിലും അതിനുവേണ്ടി ഞാൻ ലീവും എടുക്കാം, എങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസ് ജയിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പം ഞാൻ ഉറപ്പൊന്നും ഇപ്പൊ പറയുന്നില്ല, എങ്കിലും കഴിവിന്റെ പരമാവധി ഞാൻ ഇതിനു വേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞ് നവീനും നന്ദുവും അനിയും സംസാരിച്ചു പിരിഞ്ഞു. അപ്പൊ നവീൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം അവളുടെ സകല ഡീറ്റെയിൽസ് ഞാൻ ഇന്ന് തന്നെ തപ്പിയെടുക്കുമെന്ന് നന്ദു അനിയോട് പറയുക. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. ദേ തൊട്ടടുത്ത നിമിഷം അടുത്ത കോടതി വിളിച്ചു. എല്ലാവരും വന്നിരിക്കുക കേട്ടോ. എല്ലാവരും പേടിയും കേട്ടിങ്ങനെ വന്നിരിക്കുന്നു. ഈ സമയത്ത് ഇന്ന് നമ്മുടെ നവീൻ്റെയാണ് ഊഴം. അപ്പോൾ അനിയെ കൂട്ടിൽ കയറ്റി നിർത്തി ആദർശ നയന തൊട്ടരികിൽ നിൽപ്പുണ്ട്. അപ്പോൾ അനിയോട് നമ്മുടെ നവീൻ സംസാരിക്കണം അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടെ പറഞ്ഞ കാര്യങ്ങളെ പറ്റി. അനിയുടെ കവിത ഇഷ്ടപ്പെട്ട് അനിയെ അഭിനന്ദിച്ചപ്പോൾ പിന്നീട് അനി അനാമികയുടെ പിന്നാലെ നടന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ വിവാഹം നടന്നു എന്നതും പറഞ്ഞല്ലോ എന്ന് പറയുമ്പം അത് ഒരിക്കലും സത്യമല്ല എന്ന് അനി അവിടെ പറയുക. എന്നെ ആരാധിക്കുന്നു പറഞ്ഞ് എൻ്റെ പിന്നാലെ നിരന്തരം നടന്നത് അനാമികയാണെന്നുള്ള കാര്യം നമ്മുടെ അനി അന്നേരം അവിടെ പറയുക കേട്ടോ. അച്ഛനും മോളും പല്ലുറുപ്പി പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ഇടിച്ചു കയറി വന്ന് എൻ്റെ വീട്ടിലുള്ളവരുടെ മതിപ്പ് പിടിച്ചു പറ്റിയതും അനാമികയാണെന്നുള്ള കാര്യവും പറഞ്ഞു. സത്യം പറയുമ്പോഴത്തേക്ക് അനാമിക കണ്ണു വെട്ടിക്കും അവിടെ ഇരുന്നിട്ടേ. പിന്നെ അതിനുശേഷം ഞാൻ പോലും അറിയാതെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തു എന്നുള്ള കാര്യങ്ങളും നമ്മുടെ അനി പറയുക. പിന്നെ അനാമികയെ അനന്തപുരിയുടെ മരുമകളാക്കാമെന്ന് അവര് വാക്ക് കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം നടന്നതെന്ന കാര്യം അനി ഇങ്ങനെ പറയണു. അപ്പോൾ അച്ഛനും മൂക്കും അങ്ങോട്ടൊരു ദഹിക്കുന്നില്ല. പക്ഷെ മറ്റേ വക്കീലിരുന്ന് ചിരിക്കുക. അപ്പോ എനിക്ക് ഇഷ്ടമില്ലാതെയാണ് ഒന്നിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു. അതിനുശേഷം നയനയോട് അനന്തപുരി തറവാട്ടിലെ സ്ത്രീകള് അടിമത്തം അനുഭവിക്കുന്നുണ്ട് എന്നാണ് പരാതിക്കാരി പറഞ്ഞതെന്നും എന്നാൽ അതിന് പ്രതിഭാഗം ശക്തമായി എതിർക്കുകയാണ് ചെയ്തതെന്നും അതുകൊണ്ട് അതേപ്പറ്റി ചോദിക്കുന്നതിൽ യാതൊരു പ്രസക്തി ഇല്ല എന്നും നമ്മുടെ നവീൻ അവിടെ പറയുക, അതായത് നയനയോട്. എങ്കിലും അടിമത്തം ഉണ്ട് എന്ന് പരാതിക്കാരി ആരോപിച്ച ആരോപിച്ച സമയം തന്നെ നയന മൂർത്തി ജ്വല്ലറിലെ മെയിൻ ഡിസൈനർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ എന്നെ ആ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയത് എൻ്റെ ഭർത്താവാണെന്ന കാര്യം നയന അന്നേരം അവിടെ പറയുന്നു. ഇന്ന് ഞാൻ കേരളത്തിലെ നമ്പർ വൺ ഡിസൈനർ ആണെന്ന കാര്യം നമ്മുടെ നയന പറയുക. അത് ആ തറവാട്ടിൽ വരാൻ കഴിഞ്ഞത് കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണെന്ന കാര്യവും നയന ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതൊക്കെ ജഡ്ജി അവിടെ എഴുതി വെക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നവീൻ, your honour, ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ഡിസൈനറാണ് നയന ആദർശ്. തറവാട്ടിൽ തളയ്ക്കപ്പെടുന്ന അടിമകളായ പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു പൊസിഷനിൽ എത്താൻ കഴിയുന്നത്, എങ്ങനെയാണ് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ കഴിയുന്നത് എന്ന് നവീൻ ചോദിക്കുമ്പം, your honour, വിവാഹത്തിന് മുൻപ് ഒരു ആർട്ട് ഗാലറി നടത്തിയിരുന്നു നയന. ശരിക്കും പറഞ്ഞാൽ മൂർത്തി ജ്വല്ലറി മെയിൻ ഡിസൈനറായി ഈ കുട്ടിയെ നിയമിച്ചതിലൂടെ നയനയുടെ കഴിവുകളെ ചൂഷണം ചെയ്യുകയായിരുന്നു കമ്പനിയുടെ എം ഡി ആയ മൂന്നാം പ്രതി ആദർശ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുമ്പോൾ പ്രോസിക്യൂഷൻ ഇഷ്ടം പോലെ സമയം തന്നതാണല്ലോ, ഇനി ഡിഫൻസിന്റെ വാദം കൂടി നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജഡ്ജി പറഞ്ഞു. അയാൾ അവിടെ പോയിരുന്നു. അനന്തപുരി എന്ന സമ്പന്ന കുടുംബത്തിൽ സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്ത് പണം സമ്പാദിക്കേണ്ട കാര്യം ഇല്ല എന്ന് മാത്രമല്ല, ആ കുടുംബത്തിലെ ആണുങ്ങൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അവിടെ എത്തുന്ന മരുമക്കളെ ഉയർത്തി വിടില്ല എന്ന് നവീൻ പറയുക. അവർക്ക് പേരും പെരുമയും ഉണ്ടാകാൻ അനുവദിക്കുകയുമില്ല എന്ന കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ ഞാൻ നിരസിച്ചിട്ടും എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് എന്നെ സമ്മർദ്ദം ചെലുത്തി ഡിസൈൻ മേഖലയിലേക്ക് കൊണ്ടുവന്നത് ആദർശേട്ടനാണെന്നുള്ള കാര്യം നയന അന്നേരം പറഞ്ഞു. എൻ്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ എൻ്റെ ഭർത്താവാണുള്ളതെന്നും നയന ഇങ്ങനെ പറയുന്നു. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അച്ഛനും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അനഘ എന്നൊരു പെൺകുട്ടിയെ പറ്റി ഇവിടെ പറഞ്ഞായിരുന്നല്ലോ, ആ പെൺകുട്ടിയുമായിട്ട് വിവാഹത്തിന് മുൻപ് ആദർശിന് അടുപ്പം ഉണ്ടായിരുന്നു എന്ന് നവീൻ ചോദിക്കുന്നു ആദർശിനോട്. അപ്പം ഇല്ല, എനിക്ക് ആ ബന്ധമൊന്നും ഇല്ല എന്ന് ആദർശ് പറഞ്ഞു. അതും അവിടെ എഴുതി വെച്ചു. പിന്നെ എന്തിനാണ് അനഘയുടെ മകൾ ചന്ദമോളെ നിങ്ങൾ ഏറ്റെടുത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ, പറയാൻ പറ്റില്ല. ആ കുട്ടിക്ക് നിങ്ങൾ രണ്ടുപേരും അച്ഛനും അമ്മയുമായത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചു. അപ്പൊ ദേ ദേവയാനിയുടെ നേരെയും മുത്തശ്ശൻ്റെ ഒക്കെ നേരെ ആദർശ് ഇങ്ങനെ നോക്കുക. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ് സാർ എന്നും നമ്മൾ ആദർശ് പറയുമ്പം ആ പ്രത്യേക സാഹചര്യത്തെ പറ്റിയാണ് കോടതിക്ക് അറിയേണ്ടത് എന്ന കാര്യം നവീൻ പറയുന്നു, ആ അതൊക്കെ പോട്ടെ, ചന്തുമോൾ നിങ്ങളുടെ മകളാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇപ്പോ ഞാൻ മകളായി ഏറ്റെടുത്തതിന് ശേഷം ചന്തുമോള് ഞങ്ങളുടെ മകള് തന്നെയാണെന്നുള്ള കാര്യം ആദർശ് നേരം പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക, അച്ഛനും മോളും കൂടിയും. അല്ലാതെ നിങ്ങൾ തമ്മിൽ രക്തബന്ധമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന കാര്യം ആദർശ് പറഞ്ഞു. പിന്നെ ആരാണ് ഈ പറഞ്ഞ ചന്തുമോളുടെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോ അത് അത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. അത് മറ്റൊരാളാണ് എന്ന് ആദർശ് പറയുമ്പോ ഏഹ് അതാരാന്നും പറഞ്ഞുകൊണ്ട് അന്ന് വേണുവിന്റെ കണ്ണിങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട് വരുന്നത്. ആ സമയത്ത് ദേ നമ്മുടെ നവീന് അടുത്ത പേപ്പർ കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുത്തു. ചന്ദമോളുടെ ജനനവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുകയാണെന്നും പറഞ്ഞ് നമ്മുടെ നവീൻ ആ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ദേ ജഡ്ജിയെ കാണിച്ചു. Your honour, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ എനിക്ക് അനുമതി നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്ന് നവീൻ പറഞ്ഞു. അപ്പൊ പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ദേ അപ്പൊ നമ്മുടെ വേണുവിനെ നവീൻ വക്കീൽ വിളിപ്പിച്ചു. ചങ്കിടിപ്പോടുകൂടി നമ്മുടെ വേണു എഴുന്നേറ്റ് ചെല്ലുക. വേണു ചെന്ന് വലിയ കൈയൊക്കെ കൂപ്പി അയ്യോ വിനയം പുരസ്സരം സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ സി കെ വേണുവിന് എന്താണ് ജോലി? അത് പിന്നെ ഞാനൊരു ഫിനാൻസ് കമ്പനി നടത്തുകയായിരുന്നു എന്ന് പറയുമ്പം എവിടെയാണ് ഫിനാൻസേഴ്സ് എന്ന് നവീൻ ചോദിച്ചു കേട്ടോ. വേണുവൊന്നും മിണ്ടുന്നില്ല, തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അത് അതൊരു പത്ത് കൊല്ലം മുന്നേ ആയിരുന്നു, കല്ലേറ്റുംകരയായിരുന്നു എന്റെ ഓഫീസ് എന്ന് പറയുമ്പം. എന്നിട്ട് എന്നത് പൊളിഞ്ഞു പോയോ എന്ന് നവീൻ ചോദിച്ചു. അന്നേരം ആ കാര്യമായ വരുമാനമൊന്നും ഇല്ലാതെ വന്നപ്പോ അതങ്ങ് നിർത്തിയതാണെന്ന് വേണു പറയാം. എന്നിട്ട് ഈ പത്ത് വർഷവും വേറെ ജോലിയൊന്നും ഇല്ലാതെയാണോ ജീവിച്ചതെന്ന് ചോദിക്കുമ്പം അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു സാർ എന്ന് വേണു പറയാം. ജയൻ വർക്കല അങ്ങനെ ഒരാളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേണു ഉണ്ട കണ്ണും മിഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പേടിച്ചു തുടങ്ങി വേണു, മകളും അതിനേക്കാൾ ഒച്ചത്തിൽ പേടിച്ചു തുടങ്ങി അവിടെ ചെന്ന്. അപ്പോ അത് അത് പിന്നെ അപ്പൊ പരിചയമുണ്ടോ ഇല്ലയോ എന്നാണ് ഞാൻ ചോദിച്ചത്. പരിചയമുണ്ടെന്ന് പറഞ്ഞു. ആ ആ സമയത്ത് നമ്മുടെ നവീൻ ഒന്ന് ചിരിച്ചു. ഉം ശരി, എങ്ങനെയാണ് അദ്ദേഹവുമായിട്ട് പരിചയം? അത് അത് പിന്നെ അയാളുടെ കയ്യിൽ നിന്നും ഞാൻ പണം കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അനാമികയ്ക്ക് ടെൻഷനായി തുടങ്ങി കേട്ടോ. എന്നിട്ട് അതെല്ലാം പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റിയായിരുന്നോ? ആ എല്ലാം ഞാൻ തിരിച്ചു കൊടുത്തു. പിന്നെന്തിനാണ് അയാൾ നിങ്ങളുടെ പേരിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പത്തിന് ഒരു കേസ് കൊടുത്തത്? ഉം വർക്കല സ്റ്റേഷനിൽ എന്തിനാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേണുകിളിയില വിറയ്ക്കാൻ തുടങ്ങി. നന്ദു ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കുകയല്ലേ. പലിശയ്ക്ക് പണം വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കാത്തതായിരുന്നില്ല കേസിന്റെ ആധാരം. അയാളുടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്ന വേണു അയാളുടെ ഭാര്യയും യാമിനിയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നെന്നും ഒരു വേള അത് കണ്ടുപിടിച്ച വേണുവിന്റെ സുഹൃത്തായ ജയൻ അത് താങ്കളെ പറഞ്ഞ് വിലക്കിയിട്ടും താങ്കൾ വീണ്ടും ആ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. അതേ തുടർന്നാണ് വ്യക്തമായ തെളിവുകളുമായി യാമിനിയുടെ ഭർത്താവ് ജയൻ വർക്കല സ്റ്റേഷനിൽ താങ്കൾക്കെതിരെ പരാതി കൊടുത്തത്. അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ ഇരിക്കുമ്പോ മകള് പോലും അന്തം വിട്ടിങ്ങനെ നോക്കുക. ഏ അച്ഛൻ കൊള്ളാലോ. അപ്പോ ആ കേസിൽ താങ്കൾ റിമാൻഡിലായില്ലേ എന്ന് നവീൻ ചോദിക്കും. പിന്നീട് പുറത്തിറങ്ങിയ താങ്കൾ ആ കേസ് സെറ്റിൽ ചെയ്യുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
എന്താ ഈ പറഞ്ഞതെല്ലാം താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ ചോദിച്ചു. അയ്യോ, അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത്. ആ അപ്പൊ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് ആറ്റിങ്ങലിലുള്ള നിർമ്മല എന്നുള്ള സ്ത്രീയുമായിട്ട് താങ്കൾക്ക് അടുപ്പമുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഈശ്വരാ, വേണുവിന്റെ സകല ചരിത്രവും നീ പൊക്കിക്കൊണ്ട് വന്ന് അലക്കോ കോടതിയിലിട്ട് നമ്മുടെ നവീന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ അനാമികയ്ക്ക് തല കറങ്ങുന്നു, വെള്ളം കുടിക്കണം, ഭയങ്കര ബുദ്ധിമുട്ടുകൾ. അവസാനം ആ നിർമ്മലയും താങ്കളെ കോടതി കയറ്റിയില്ലേ എന്ന് ചോദിച്ചു. വേണു വെറും ചവറാണെന്ന് നമ്മുടെ നവീൻ തെളിയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉം ഇതാണ് സാർ പരാതിക്കാരിയുടെ കുടുംബ പശ്ചാത്തലം എന്നുള്ള കാര്യം നമ്മുടെ നവീൻ അന്നേരം അവിടെ ജഡ്ജിക്ക് മുന്നിൽ പറഞ്ഞു. വേണു നിന്ന് വേറെക്കാനും തുടങ്ങി. ആ സമയത്ത് ഇപ്പൊ താങ്കളുടെ പേരിൽ എത്ര കേസുകൾ നിലവിലുണ്ടെന്നുള്ള കാര്യം ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം ഓർമ്മ കാണത്തില്ലല്ലേ, പലിശയ്ക്ക് പണമെടുത്തിട്ട് പറ്റിക്കലാണല്ലോ ഇപ്പൊ തന്റെ പ്രധാന പണിയല്ലേ. അയ്യോ അങ്ങനെയൊന്നുമല്ല സാർ എന്ന് വേണു പറയുമ്പോ നവീൻ ചിരിച്ചു. ഞാൻ ആരെയും പറ്റിക്കാറില്ല. ഓ ആണോ? ഉം പലിശയ്ക്ക് പണം വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. പലർക്കും വണ്ടിച്ചെക്ക് കൊടുത്തിട്ടാണ് താങ്കൾ പണം വാങ്ങിച്ചിട്ടുള്ളത്, ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോഴും വേണു പേടിക്കുക. അങ്ങനെ വിവിധ സ്റ്റേഷനുകളിലായി താങ്കളുടെ പേരിൽ പത്തോളം കേസുകളില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു നമ്മുടെ നവീനെ. അയ്യോ അനാമിക നന്ദുവിനെയും അതുപോലെ അനിയൊക്കെ ഇങ്ങനെ നോക്കുക. Your honour, case നടത്തി കോടതി കയറി ഇറങ്ങുന്ന ഒരാൾക്ക് അതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരുമെന്നും അതാണ് മിസ്റ്റർ വേണുവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് നമ്മുടെ നവീൻ പറഞ്ഞു. അതിനിടയിലാണ് സമൂഹത്തിൽ നിലയും വിലയുമുള്ള അനന്തപുരി തറവാട്ടിലെ അംഗങ്ങൾക്കെതിരെ സ്വന്തം മകളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിട്ട് അച്ഛൻ കാഴ്ചക്കാരനായിട്ട് കോടതിയിൽ വന്നിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളും നമ്മുടെ നവീൻ പറയണു. വേണുവിനൊന്നും പറയാനില്ല. വേണു ഇങ്ങനെ കിലുകിലാ വരച്ചോണ്ടിരിക്കുക അവിടെ. അതിനുശേഷം അതിന്റെ പേപ്പേഴ്സും തെളിവുകളും കാര്യങ്ങളെല്ലാം നമ്മുടെ നവീൻ കോടതിയിൽ ഹാജരാക്കി. ജഡ്ജി അതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് വായിക്കുകയും ചെയ്തു. മറ്റേ വക്കീലിൽ ഇങ്ങനെ വേർത്തിങ്ങനെ ഇരിക്കുക, പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ വേണുവിന്റെ മരുമകനായ അനിയും മകളായ അനാമികയും തമ്മിലുള്ള കേസ് പുറത്തു വെച്ച് സെറ്റിൽ ചെയ്യാൻ താങ്കളുടെ അടുത്ത് അനന്തമൂർത്തി എന്ന എന്റെ കക്ഷി വരികയും എന്നാൽ അവിടെ വന്നതിന് ശേഷം താങ്കളെ തല്ലുകയും ചെയ്തു എന്നൊക്കെയാണ് ഇവിടെ കോടതിക്ക് മുന്നിൽ വന്നിരിക്കുന്ന കേസ്. സത്യത്തിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ സംഭവിച്ചത് എന്താണെന്ന് കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞതാണല്ലോ എന്ന് വേണു പറയുമ്പോ കഴിഞ്ഞ കോടതിയിൽ പറഞ്ഞു എന്നും പറഞ്ഞ് താങ്കൾ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ല. ഉം അന്ന് സംഭവിച്ചത് എന്താണെന്ന് താങ്കളുടെ നാവ് കൊണ്ട് തന്നെ താങ്കൾ ഇവിടെ ഈ കോടതി അറിയിക്കണമെന്നുള്ള കാര്യം പറയുന്നു നവീനെ. അപ്പോഴേക്കും വേണുവിന് അത് പറയാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞൊക്കെ മറന്നുപോയി കാണുമായിരിക്കും. ഈ സമയത്ത് വേണു നമ്മുടെ വക്കീലെ നോക്കുമ്പോ പറഞ്ഞോളാൻ പറഞ്ഞു വക്കീല്. ആ സമയത്ത് വേണു പകുതി മറന്നുപോയി കാണും. അത് അത് പിന്നെ എന്നെ നന്ദകുമാർ വക്കീലിന്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഇരുപത്തഞ്ച് കോടി തരാമെന്ന് പറഞ്ഞു. ഉം അപ്പോ ആദ്യം പറഞ്ഞത് വേറെയായിരുന്നു, ഇപ്പൊ എല്ലാം ചീറ്റിപ്പോയി. കേസ് കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പോ കാര്യങ്ങളെല്ലാം പോയി. പക്ഷേ എന്റെ മോളുടെ ആത്മാഭിമാനത്തിന് ക്ഷതം തട്ടിയത് കൊണ്ട് ഞാൻ ആ തുക വേണ്ടാന്ന് വെക്കുകയായിരുന്നു. അപ്പത്തേനെല്ലാം കലക്കിയിട്ട് നിൽക്കുകയാണ് നമ്മുടെ വേണു. അതിനാണ് അനന്തമൂർത്തി എന്റെ കരണത്തടിച്ചത് എന്ന കാര്യവും പറയുക. മുത്തശ്ശൻ ചിരിച്ചു. ഇരുപത്തഞ്ച് കോടി അനന്തമൂർത്തി താങ്കൾക്ക് തരാമെന്ന് പറഞ്ഞു അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ വേണു മറ്റേ വക്കീലിനെ നോക്കുക കേട്ടോ. മുത്തശ്ശനിങ്ങനെ ഞെളിഞ്ഞങ്ങിരുന്നു. ആ അതെ തരാമെന്ന് പറഞ്ഞായിരുന്നു, പറഞ്ഞതാണെന്ന് വേണു. ഹോ തൊലച്ചെന്നും പറഞ്ഞുകൊണ്ട് വേണുവിന്റെ വക്കീൽ അവിടെ ഇരിക്കുക. അതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോ തെളിവ് നന്ദകുമാർ വക്കീലാണെന്നുള്ള കാര്യം നമ്മുടെ വേണു പറയുമ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വക്കീൽ നോക്കുക. അപ്പൊ വക്കീൽ സാർ, സാറിന്റെ മുറിയിൽ ക്യാമറ ഉള്ളതാണല്ലോ, ഈ പറഞ്ഞതിന്റെ വീഡിയോ കോടതിക്ക് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ വ്യക്തത വരുമല്ലോ എന്ന് നവീൻ ഇങ്ങനെ വക്കീലിനോട് പറയുമ്പോഴേക്കും ക്യാമറ അന്ന് കംപ്ലൈന്റ് ആയിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ സിറ്റിങ്ങിൽ തന്നെ അത് ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിൽ ഞാൻ ഹാജരാക്കുമായിരുന്നു എന്നുള്ള കാര്യം നന്ദകുമാർ വക്കീൽ പറയണു. ഉം എന്നാൽ കേടാവാത്ത ക്യാമറയും അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നാകെ ഹാജരാക്കുകയാണെന്നും പറഞ്ഞ് നവീൻ ആ തെളിവ് അങ്ങ് കൊടുത്തു. മുഴുവനും ചീറ്റിപ്പോയി. ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി. അനാമികയും നമ്മുടെ വേണുവും അതുപോലെ നന്ദകുമാർ വക്കീലും. എന്തായാലും കാര്യങ്ങളെല്ലാം നമ്മുടെ ജഡ്ജി സാറ് ആ പെൻഡ്രൈവിലുള്ളത് ഇട്ട് കാണിച്ചു. അപ്പോ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, പറയുന്നത് ആലോചിക്കുകയാണ്. അന്ന് പോകുന്നതിന് മുമ്പ് വണ്ടിയിൽ കയറി മുത്തശ്ശൻ ഒരുക്കിയ കെണി, ദേ ഞാനിപ്പോ നന്ദകുമാർ വക്കീലിന്റെ ഓഫീസിലേക്ക് പോവുകയാണെന്നും അവിടെ എന്നെ കാത്ത ആ വേണു ഇരിപ്പുണ്ടെന്നും അവിടെ നടക്കുന്ന കാര്യങ്ങൾ നീ കൃത്യമായി ക്യാമറയിൽ പകർത്തണമെന്നും നീ പുറത്തു തന്നെ നിന്നാ മതി, ശബ്ദം വ്യക്തമായി പിടിച്ചെടുക്കുന്ന ക്യാമറയാണ് ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നതെന്നും നീ കൃത്യമായിട്ടും ഞാൻ പറയുന്നത് അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ ഡ്രൈവറെ അല്ല ഏൽപ്പിച്ചിരുന്നു മുത്തശ്ശൻ. ഈ പൊട്ടന്മാരത് അറിഞ്ഞില്ല. വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ പോയി. ആ ശേഷം നമ്മുടെ വേണു പറയുന്ന കാര്യങ്ങളൊക്കെ ജഡ്ജി അവിടെ കേ നല്ല ലൈവായിട്ട് കാണുക കേട്ടോ. സാറേ, പത്ത് കോടി രൂപ കൊണ്ട് കാര്യമൊന്നും നടക്കത്തില്ല. ഏ പതിനഞ്ച് കോടി തന്നാലും ഞങ്ങൾ അതിന് സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ എത്രയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഇങ്ങേര് ചോദിച്ചു. അതായത് നമ്മുടെ മുത്തശ്ശൻ ഒരു ഇരുപത് കോടി. ഉം എന്തായാലും ഉം കാര്യം ഇതിനകത്ത് താനാണല്ലോ പത്ത് കോടി എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇരുപത് കോടി ആവശ്യപ്പെടുന്നതെന്ന് ജഡ്ജി വേണുവിനോട് ചോദിക്കുക. വേണു എന്നും പറഞ്ഞുകൊണ്ട് നാറി പുഴുത്തങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എല്ലാവരും തലയെടുപ്പോട് കൂടി അങ്ങനെ നിൽക്കുന്നു. പുഷ്പം പോലെ നമ്മുടെ അനിയെയും അതുപോലെ അനന്തപുരിയെയും പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ നവീൻ അവിടെ സ്റ്റാറായിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ നല്ല സൂപ്പർ ഹിറ്റ് വിശേഷമായിരുന്നു ഇന്നത്തേതായിരുന്നു. തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ കൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടെ ടാറ്റ.